ഇനി പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. kozhikode railway സ്റ്റേഷനിൽ വൻ മയക്കുമരുന്ന് വേട്ട. ലക്ഷങ്ങൾ വില വരുന്ന അര കിലോയോളം M D M A ആണ് പിടികൂടിയത്. ദില്ലിയിൽ നിന്നും നേത്രാവതി എക്സ്പ്രസിൽ kozhikode railway സ്റ്റേഷനിൽ വന്നിറങ്ങിയ പുല്ലാളൂർ സ്വദേശി മിജാസ് പി, നരിക്കുനി പി സി പാലം സ്വദേശി മുഹമ്മദ് ഷഹ്വാൻ എന്നിവരെയാണ് പിടികൂടിയത്.
ലക്ഷങ്ങൾ വില വരുന്ന മയക്കുമരുന്ന് പ്രതികൾ ഡൽഹിയിൽ നിന്നും കോഴിക്കോട്ട് എത്തിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഡൽഹിയിൽ നിന്നും നേത്രാവതി എക്സ്പ്രസിൽ വന്നിറങ്ങിയ പുല്ലാളൂർ സ്വദേശി മിജാസ് പി, നരിക്കുനി പി സി പാലം സ്വദേശി മുഹമ്മദ് ഷഫാൻ എന്നിവരിൽ നിന്നുമാണ് kozhikode സിറ്റി പോലീസ് മയക്കുമരുന്ന് പിടികൂടിയത്. kozhikode കേന്ദ്രീകരിച്ച് ട്രെയിൻ മാർഗം മയക്കുമരുന്ന് കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഡാൻസാഫ് സ്ക്വാഡും ടൗൺ പോലീസും സംയുക്തമായി പരിശോധന നടത്തിയത്. പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന അരക്കിലോയോളം M D M A പിടികൂടി. kozhikode ജില്ലയിലെ ബാലുശ്ശേരി ഭാഗത്ത് വിൽപ്പന നടത്തുന്നതിനാണ് മയക്കുമരുന്ന് എത്തിച്ചതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. മയക്കുമരുന്ന് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമെതിരെ വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. Reporter, Kozhikode.